വയലാർ രാമവർമ്മ സാംസ്കാരിക വേദി അവതരിപ്പിക്കുന്ന 18ാമത് വയലാർ രാമവർമ്മ പുരസ്കാരദാന ചടങ്ങ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോവുകയാണ്. ആദ്യമായി അവാർഡ് നൽകുന്നത് വിദ്യാധരൻ മാസ്റ്റർ. മലയാള ചലച്ചിത്ര സംഗീത രംഗത്ത് തന്റേതായ ഇടം കണ്ടെത്തിയ സംഗീത പ്രതിഭയാണ് ശ്രീ വിദ്യാധരൻ മാസ്റ്റർ. 6 പതിറ്റാണ്ടിലേറെയായി നീണ്ട സംഗീത സപര്യയിൽ 4000-ൽ പരം ഗാനങ്ങൾ അദ്ദേഹം സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുണ്ട്. എന്റെ ഗ്രാമം എന്ന ചിത്രത്തിലെ കൽപ്പാന്ത കാലത്തോളം എന്ന ഗാനത്തിന് സംഗീതം നൽകിയാണ് വിദ്യാധരൻ മാസ്റ്റർ ചലച്ചിത്ര ലോകത്തിലേക്ക് കടക്കുന്നത്. ഈ ഗാനം ശ്രദ്ധിക്കപ്പെട്ടതോടെ നിരവധി ഗാനങ്ങൾക്ക് അദ്ദേഹം സംഗീതം നൽകുവാൻ അവസരമുണ്ടായി. തുടർന്ന് വീണപ്പൂവ്, അച്ചുവേട്ടന്റെ വീട്, പാദമുദ്ര, രാധാമാധവം തുടങ്ങിയ ചിത്രങ്ങളിൽ സംഗീതം നിർവഹിക്കുകയും ചില സിനിമകളിൽ അദ്ദേഹം ഗാനങ്ങൾ ആലപിക്കുകയും ചെയ്തു. 2024-ൽ മികച്ച ഗാനാലാപത്തിന് പ്രണയം തുടരുന്നു എന്ന ചിത്രത്തിൽ സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചു. തൃശ്ശൂർ ജില്ലയിലെ ആറാട്ടുപുഴയിൽ നിന്ന് സംഗീത ലോകം കീഴടക്കിയ വിദ്യാധരൻ മാസ്റ്റർക്ക് വയലാർ രാമവർമ്മ സാംസ്കാരിക വേദി നൽകുന്ന സമഗ്ര സംഗീത സംഭാവനയ്ക്കുള്ള വയലാർ സംഗീത പുരസ്കാരം ഇപ്പോൾ ഇവിടെ നൽകുകയാണ്. RS Vijayamohan സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ പുരസ്കാരം നൽകുന്നതിനായി ബഹുമാനപ്പെട്ട MLA Shri Antony Raju സാറിനെ ക്ഷണിക്കുന്നു. പൊന്നാട അണിയിച്ച് ആദരിക്കുന്നതിനായി VS Shivakumar സാറിനെയും ക്ഷണിക്കുന്നു. വയലാർ രാമവർമ്മ സാംസ്കാരിക വേദിയുടെ സംഗീത പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി വിദ്യാധരൻ മാസ്റ്ററിനെ ഹൃദയപൂർവ്വം സ്നേഹിക്കുന്നു. നല്ലൊരു കയ്യടി നമുക്ക് കൊടുക്കാം. കാരണം അദ്ദേഹം എത്രത്തോളം വിലമതിക്കാനാവാത്ത സമ്പത്താണ് മലയാള ചലച്ചിത്ര രംഗത്തേക്ക് നൽകിയത് നമുക്ക് ഏവർക്കും അറിയാം. നന്ദി സർ.